ഗംഭീര വിജയം. അതെ, ശ്രീതു ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. ഉജ്ജ്വല വിജയത്തോടു കൂടി ശ്രീതു മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ക്യാപ്റ്റൻസി അടുത്ത ആഴ്ച എങ്ങനെ ഭരിക്കും? പവർ ടീമിന്റെ കൂടെയാണോ അതോ മാറി നിന്ന് ഭരിക്കുവോ, അതോ പ്രജകൾക്ക് വേണ്ടി ഭരിക്കുവോ, അതോ ആദ്യം പോയിട്ട് ക്യാപ്റ്റൻസി ചോദിച്ച സിബിന്റെ കൂടെ ഭരിക്കുമോ? കണ്ടറിയാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് എന്താണ് പന്തേറ് മത്സരത്തിൽ ഗംഭീര വിജയത്തോടു കൂടി ശ്രീതു ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. നല്ല ടഫായിട്ടുള്ള ടാസ്ക് ആണ്, ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടാ. പക്ഷെ വളരെ എന്താണ് കുറച്ച് ബുദ്ധി പ്രയോഗിച്ചും ട്രിക്ക് പ്രയോഗിച്ചും ശ്രീതു പത്ത് ബോൾ എറിഞ്ഞിട്ടുണ്ട്. പത്ത് ബോൾ എറിഞ്ഞു എന്ന് പറഞ്ഞാൽ സംഭവം വളരെ എളുപ്പമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു ഫാൻ ഉണ്ട്, ആ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ ഫാനിൽ കുറെ ഗ്ലാസുകളുണ്ട്. ആ എന്നിട്ട് ഒരു ടേബിൾ ഉണ്ട് നടുക്ക്, അതിന്റെ ബാക്കിൽ ആണ് നമ്മൾ നിൽക്കേണ്ടത്. ബോളുകളുണ്ട്, ഒരു ബൗളിനകത്ത് നിറച്ച് കുഞ്ഞു കുഞ്ഞു ബൗളുകൾ, ബൗൺസിങ് ബൗളുകൾ. ആ ബോള് ടേബിളിലെറിഞ്ഞ് ആ ഇതിൽ വീ ആ കപ്പിൽ വീഴ്ത്തണം. ഭയങ്കര പ്രയാസമാണ്. കാറ്റടിക്കുമ്പോഴത്തേക്കും ആ ബോൾ ചെതറി പോവുകയും ചെയ്യും. സോ നമ്മളൊരു ലക്ഷ്യം നോക്കി അതിനൊരു ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു വേ ഓഫ് ഇതുണ്ട്. കാറ്റ് ഇങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്കും തിയറി ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ കുറെ അപ്ലൈ ചെയ്യണം, എന്നാലേ ഇതിനകത്തേക്ക് കറക്റ്റ് ഒരു ട്രിക്കുണ്ട് വീഴുള്ളൂ. അപ്പോൾ ക്യാപ്റ്റൻ നോമിനേഷൻ ഉള്ളത് നമ്മുടെ ശ്രീതു, ജിൻഡോ, നന്ദനയാണ്. ഇവർ കൂട്ടിന് വിളിച്ചത് ശ്രീതു വിളിച്ചത് ഉടനെ തന്നെ ജാസ്മിൻ അകത്തിരുന്ന് ഗബ്രി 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 എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രീനെ വിളിച്ചു ശ്രീതു, ബോൾ പറക്കിയെടുത്ത് കൊടുക്കാം, വേറൊന്നിനുമല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിൻഡോ വിളിച്ചത് നമ്മുടെ സിബിനെ, നന്ദനെ വിളിച്ചത് സായിനെ. അങ്ങനെ ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ ശ്രീതു ഒരു ബോൾ ഇട്ടു. ആദ്യം തന്നെ ആദ്യം തന്നെ ശ്രീതുവിന് അത് കിട്ടി ട്രിക്ക്. വൺ ഇട്ടു, ടു ഇട്ടു, ത്രീ ഇട്ടു, ഫോർ ഇട്ടു. എന്നിട്ടാണ് ജിൻഡോ ഒന്നിട്ടത്. നന്ദന അപ്പോഴും ബാക്കിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഏഴും എട്ടും ബോൾ ഇട്ടു. അപ്പോഴേ നന്ദന ഒന്നിട്ടു, ജിൻഡോ മൂന്നിട്ടു, ശ്രീതു അങ്ങനെ അവസാനം ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. പത്ത് ബോൾ ഇട്ട് കഴിഞ്ഞാൽ ബസറിനുള്ളിൽ പത്ത് ബോൾ ഇട്ട് കഴിഞ്ഞാൽ ആണ് എന്നൊക്കെ പറയുന്നുണ്ട് bigg boss. പക്ഷേ ശ്രീതു എല്ലാരെയും എക്സൽ ചെയ്തിട്ട് പത്ത് പത്തിന് മേലെ ഇട്ടെന്ന് എനിക്കറിയാം, പത്ത് ബോൾ ഇട്ട് എന്തായാലും അത് ഉറപ്പിച്ചോ. അപ്പൊ എന്തായാലും ശ്രീതു ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. സന്തോഷം എല്ലാവർക്കും. ഗേൾസ് ഒക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രീതുവിനെ. കാര്യം കുറെ പേർക്ക് സന്തോഷമുണ്ട്, കാര്യം ജിൻഡോ ക്യാപ്റ്റൻ ആയില്ലല്ലോ, ഇനി സഹിക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് എനിക്ക് താമരയിൽ കിടക്കണം എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. പവർ റൂമിനകത്ത് പവർ റൂമിനകത്ത് അങ്ങനെ ക്യാപ്റ്റനെ കയറ്റും. രണ്ട് ക്യാപ്റ്റന്മാരും ജാസ്മിനും ജിന്റോയും രണ്ടുപേരും രണ്ടാഴ്ചയും പുറത്ത് കൊതുകടിയും കൊണ്ടാണ് കിടന്നത്. ജാസ്മിൻ ആണെങ്കിൽ പല സ്ഥലത്തും പോയി കിടന്നു നോക്കി. ജിൻഡോ രണ്ടു ദിവസം പുറത്ത് കിടന്ന്, ഇന്നലെ അകത്ത് കിടക്കാൻ നോക്കി നോറ പുറത്താക്കി. അങ്ങനെയൊക്കെയാണ് ഫുൾ അലച്ചിലാണ്. എന്താണ് bigg boss ഇപ്രാവശ്യം ക്യാപ്റ്റന് ഒരു ബെഡ്റൂം കൊടുക്കാത്തത്? വളരെ കഷ്ടമായി പോയി, വളരെ കഷ്ടമായി പോയി. ആ താമരയിലെങ്കിലും കിടക്കാനുള്ള ഒരു ഇത് കൊടുക്കായിരുന്നു. പക്ഷെ ഇനി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി രണ്ടുപേരോടും കാണിച്ചത് ഭയങ്കര അൺഫെയർ ആണ്. ജിൻഡോയോടും ജാസ്മിനോടുമേ അവർ രണ്ടുപേർക്കും മുറിയില്ലായിരുന്നു, അല്ലെങ്കിൽ കിടക്കാനുള്ളത് അവരെ പുറത്താക്കി റൂമിൽ നിന്ന്. Bigg boss തന്നെ പറഞ്ഞു ക്യാപ്റ്റന് കിടക്കാൻ പറ്റില്ല പവർ റൂമിനകത്ത്. അത് ജാസ്മിനും ഭയങ്കരമായിട്ട് ഫീലായി, ജിന്റോയ്ക്കും ഫീലായി. അപ്പം ക്യാപ്റ്റന് പ്രത്യേക ഒരു റൂം വേണമായിരുന്നു അല്ലെ, ഒറ്റയ്ക്കുള്ള ഒരു റൂം, കുറച്ച് ലാവിഷ് ആയിട്ടുള്ള അടുത്ത സീസണിലെങ്കിലും വേണം അത്. കാര്യം ക്യാപ്റ്റനും വളരെ കഷ്ടപ്പെട്ടല്ലേ എത്തിയത്. അപ്പം ജാൻമണി പറയുന്നുണ്ട് അത് എന്റെ ലോട്ടസ് ആണ്, അത് എന്റെ താമര, ഞാൻ മഹാറാണിയാണ്, നിങ്ങൾക്കുള്ളതല്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പൂജയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് ഇപ്പൊ ജിന്റോ ക്യാപ്റ്റൻ ആവാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അടുത്തത് ഗബ്രി. ഗബ്രി പറയണ ഇത്രയും വാശിയോടെ ഞാൻ വേറൊരു ടാസ്ക് കളിച്ചിട്ടില്ലെന്ന്. അതെന്ത് പറ്റി ഇത്രയും വാശി വന്നത് ശ്രീതുവിനെ ക്യാപ്റ്റനാക്കാൻ? എന്താണ് സംഭവം പറഞ്ഞുതരാം. ജാസ്മിൻ ഇന്നലെ സ്പോൺസർ ടാസ്കില് അപ്സരേനെ ശരണ്യനെയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എന്റെ പേര് വിളിച്ചതെന്ന്. ഇതൊരു പോയിന്റ് ആണ്. അപ്പൊ ദേഷ്യം ജാസ്മിനുള്ള പ്രതികാരമായിരുന്നെന്ന്. എന്റെ ഗബ്രി ഗബ്രിയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇനി ഇത് വഴക്ക് പിടിച്ച് നല്ല വഴക്കുണ്ടായി നേരെ ലവ് കോമ്പോയിലേക്ക് പോകാനുള്ള പരിപാടിയാണോ എന്നറിയില്ല. കാര്യം ജാസ്മിനുമായിട്ട് ഇടഞ്ഞു പോയാൽ വലിയ വോട്ടുകളൊന്നും ഗബ്രിക്ക് പ്രതീക്ഷ പ്രതീക്ഷിക്കണ്ട. ജാസ്മിനായിട്ട് ഒന്നിച്ചിരുന്നാലാണ് കുറച്ചും കൂടെ പ്രതീക്ഷയുള്ളത്. ഇത് എന്തോന്ന് എങ്ങോട്ടേക്കുള്ള പോക്കാണെന്ന് എനിക്കറിയത്തില്ല. ഇമാതിരി വർത്താനൊന്നും ഞാൻ ഇതുവരെ ഗബ്രിയുടെ വായിന്ന് കേട്ടിട്ടില്ല. അപ്പോൾ ഈ റസ്മിൻ എന്താണ് ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷമാണ് ഇത്രയും മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. നമുക്ക് നോക്കാം കേട്ടാ ഇത് എങ്ങോട്ടേക്കുള്ള പോക്കാണ്. അപ്പൊ ജാസ്മിൻ ചാടി വന്ന് ഞാൻ എന്റെ ഗബ്രിയുടെ അടുത്തിരിക്കും. ഗബ്രി ആ അപ്പൊ ഗബ്രി അങ്ങോട്ട് നീങ്ങിയിരി, മൈക്ക് കേട്ടത്. ആ കപ്പെടുക്കട്ടെ, ഐസ്ക്രീം എടുക്കാൻ. കപ്പൊന്നും എടുക്കണ്ട, ഇതിൽ വെച്ച് കഴിച്ചാൽ മതി. ആ അപ്പൊ ഇത് എങ്ങോട്ടാണെന്നൊരു പിടിയില്ല. ചിലവർ പറയുന്നുണ്ട് ചേച്ചി ഇത് ലവ് ട്രാക്കിലേക്ക് പോകാനുള്ള ചാൻസ് ആണെന്ന്. കാര്യം ലവ് പിടിച്ചാലേ ഗബ്രിക്ക് അവിടെ രക്ഷയുള്ളൂ എന്ന്. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പുറത്ത് വന്നിട്ട് നമുക്ക് നമുക്ക് ഹിന്ദി ബിഗ് ബോസിലൊക്കെ പറയണ പോലെ ഏ നമ്മൾ വെറുതെ ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് പറയാം, അത് ഗെയിം ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അതോ ഇനി ജാസ്മിനായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് അടിക്കൂലേ, വലിയ വോട്ടും കിട്ടാൻ പോളില്ല. അപ്പം എന്താണെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് കണ്ട് തന്നെ അറിയണം. ആകാംക്ഷ വരുന്നതായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് ഇതെങ്ങോട്ടേക്ക് പോകുന്നു. എന്നാലും ശ്രീതു ക്യാപ്റ്റനായി അടുത്ത ആഴ്ച. അപ്പൊ പവർ ടീമിന് ആ ശ്രീതു ക്യാപ്റ്റനായി. ശ്രീതു ഇവിടെ സിബിനെ പോയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തായിരുന്നു, കണ്ടായിരുന്നോ നിങ്ങൾ? ശ്രീതു മറ്റേ നെക്സ്റ്റ് ടീമിനെ തിരഞ്ഞെടുത്തപ്പോൾ ശ്രീതുവിന് ഭയങ്കര ദേഷ്യം. അങ്ങനെ സിബിൻ്റെ അടുത്ത് പോയപ്പോൾ സിബിൻ പറഞ്ഞു നമ്മൾ തന്നെ ക്യാപ്റ്റനാക്കാം. അങ്ങനെ പവർ ടീമിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു ശ്രീതുവിന്. പവർ ടീമും സപ്പോർട്ട് ചെയ്തു, ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അങ്ങനെ മെജോറിറ്റിയോട് കൂടിയാണ് ശ്രീതു ക്യാപ്റ്റൻസിയിൽ വന്നത്. ശ്രീരേഖ ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെ ശ്രീതുവിന്റെ പേര് വന്നു? ഏ നമ്മളും എല്ലാവരും കളിക്കുന്നുണ്ടല്ലോ ഗെയിം, എങ്ങനെ ശ്രീതുവിന്റെ പേര് വന്നു? ശ്രീതു അവിടെ ഗെയിം കളിച്ചു സിബിനെയും കൂടെ ചേർത്ത്. അതെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.